അവരുടെ ലീഡ് നില
തകർന്നടിഞ്ഞ കോൺഗ്രസ് ഗൗതം, അതും കൂടി പറയാം, തകർന്നടിഞ്ഞ് തരിപ്പണമായി.
അവിടെ RJDയുടെ സീറ്റ് കുറയുന്നുണ്ട് കേട്ടോ. കേവലം ഡയലോഗടി മാത്രമായി മാറുകയാണ്.
खत्म, bye bye, tata, good bye, गया।
ആ മുങ്ങിയ മുങ്ങലാണ് ഏതെങ്കിലും വീട്ടിലെ അടുക്കളയിൽ പൊങ്ങിക്കാണും. ഇനി പാത്രം കഴുകുവാണോ, തുണി അലക്കുവാണോ, ഇനി അതുമല്ല പല കക്കൂസ് കഴുകുവാണോ എന്തോ പുള്ളിക്ക് തന്നെ അറിയാം എന്തൊക്കെയായിരുന്നു.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഹൈഡ്രജൻ ബോംബ് പോലും പന്നിപ്പടക്കം വേണ്ട ഒരു പൊട്ടാസിൻ്റെ എങ്കിലും വില കാണിക്കണ്ടേ? എന്നിട്ട് വോട്ടു ചോരി. ബീഹാറികളുടെ വിവേകം ഇനിയെങ്കിലും നമ്മുടെ മലയാളികൾ കണ്ടുപഠിക്കുവോ ആവോ?
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സാർ ചായ. നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമാ.
ഒരാഴ്ചക്കപ്പുറം വീഡിയോ കോളും പവർ പോയിന്റ് പ്രസന്റേഷനും കടലാസ് കെട്ടുകളുമായി നടത്തിയ വാർത്താ സമ്മേളനം മോന്തയ്ക്ക് എന്നാൽ ആട്ട് വെച്ച് കൊടുത്തു ജനങ്ങൾ. ബീഹാറിൽ ഇത്രയും ദയനീയ തോൽവി വഴങ്ങിയിട്ടും ചില ചാനലുകളിലൊക്കെ വന്നിരുന്ന് വാചകമടിക്ക് ഒരു കുറവുമില്ല. ഏതെങ്കിലും ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിച്ചുകൊണ്ടിരുന്ന കാലമൊക്കെ പണ്ടേ കഴിഞ്ഞു പോയി. ഇപ്പോഴും പക്ഷേ ആ വള്ളിയിൽ തൂങ്ങിപ്പിടിച്ച് നടക്കുവാണ്. ജനങ്ങൾക്ക് വിവരം വച്ചെന്ന് ഇവന്മാര് വിശ്വസിക്കൂല. എല്ലാം കുടുംബ സ്വത്താണെന്നാണ് കോൺഗ്രസ്സുകാർ ഇപ്പോഴും കരുതിയിരിക്കുന്നത്. ലാലുവിന്റെ കാലത്തെ ജംഗിൾ രാജ് എന്ന കാട്ടുഭരണത്തിലേക്ക് ഒരിക്കലും ഒരു തിരിച്ചുപോക്കില്ല എന്ന് അവിടുത്തെ ജനങ്ങൾ എടുത്ത ധീരമായ തീരുമാനത്തിന്റെ പ്രതിഫലനമാണ് കണ്ടത്. നിങ്ങൾ EVM-നെയും ECയെയും കുറ്റം പറഞ്ഞ് നടക്കാതെ ഒരു ആത്മപരിശോധന നടത്താൻ നോക്ക്. ഈ സാനിറ്ററി പാഡിൽ സ്വന്തം പടം വെച്ച് വിതരണം ചെയ്യുന്ന പോലുള്ള ഈ പട്ടി ഷോ എന്ന് നടത്തിയിട്ടേ വോട്ട് പെട്ടിയിൽ വീഴൂല. അതെങ്കിലും തിരിച്ചറിയേ. നായകൾക്ക് പോലും നാണക്കേടാണ്. എന്തായാലും ബീഹാറികൾ കാര്യങ്ങൾ തെളിയിച്ചു കൊടുത്തു. തോൽവി ഒരു മത്സര ഇനമായിരുന്നെങ്കിൽ രാഹുലിന്റെ ട്രോഫി വെക്കാൻ ഇപ്പൊ പുറത്തുനിന്ന് സ്ഥലം വാങ്ങേണ്ടി വന്നേനെ.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
BJP വോട്ടുകൾ മോഷ്ടിക്കുവാണേ എന്നും പറഞ്ഞ് രാഹുൽ സംസ്ഥാനം മുഴുവൻ യാത്ര നടത്തി. എന്നിട്ടും വോട്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ ജോഡോ യാത്രയുടെ മാതൃകയിലായിരുന്നു ബീഹാറിലും വോട്ടർ അധികാർ യാത്ര. വോട്ടർ പട്ടിക പരിഷ്കരണം വഴി ബീഹാറിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കുന്നേ എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് എന്തൊരു പുകിലായിരുന്നു മഹാചക്യം. ഇപ്പോ ദേ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ രാഹുലും സഖ്യവും കോൺഗ്രസിന്റെ നെഞ്ചത്തൊരു റീത്തും വെച്ചു. ഇനിയിപ്പോ കോൺഗ്രസിനെ തന്നെ ശവപ്പെട്ടിയിലാക്കിയ സ്ഥിതിക്ക് രാഹുൽ തുടങ്ങിയ പണി നിർത്തണ്ട കേട്ടോ. വല്ല ആറ്റിൽ ചാടുകയോ ലഡ്ഡു ഉരുട്ടുകയോ.
അയ്യോ, ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട കഴുതേ. ആ ആ ആ ആ.
എന്ത് വേണോ ആവാം, പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ആ തൊഴിലാളികളുടെ ഉള്ള പണി കൂടി കളയരുത്. അല്ല, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി മര്യാദയ്ക്ക് ഒരു പണിയെടുത്ത് ശീലമില്ലാത്ത വ്യക്തിയാണേ, അതുകൊണ്ടാ.